ദേശീയപാത വികസനത്തിൽ സഹകരിക്കുന്നില്ല എന്ന നിലയിൽ കേരള ഗവൺമെന്റിനെ കുറ്റപ്പെടുത്തിക്കൊണ്ട് പോലും ഒരു സ്റ്റേറ്റ്മെന്റ് ഇറക്കിയിരുന്നു. അവർ ഇറക്കിയതിനെ നമ്മൾ ഒരിക്കലും തെറ്റെന്ന് പറയുന്നില്ല. കാരണം അവർ പറഞ്ഞത് യാഥാർത്ഥ്യമാണ്. നമ്മുടെ നമുക്ക് നമ്മുടേതായ ബുദ്ധിമുട്ടുകളുണ്ട്. പക്ഷേ അവർ അറുപത് മീറ്ററാണ് അവരുടെ പൊതുവെ എടുക്കുന്ന സ്റ്റാൻഡേർഡ്. കേരളം പോലുള്ള ചില സംസ്ഥാനങ്ങൾക്ക് മാത്രമാണ് അവർ നാൽപ്പത്തഞ്ചെന്നുള്ള ഇളവ് പറഞ്ഞത്. അപ്പൊ അതൊരു കാരണവശാലും അംഗീകരിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു. ദേശീയ പാതയുടെ വീതി അത് നാൽപ്പത്തഞ്ച് മീറ്റർ എന്നാണ് നാഷണൽ ഹൈവേ പറഞ്ഞിരുന്നത്. കേരളത്തിന്റെ പ്രത്യേക സാഹചര്യം അനുസരിച്ച് മുപ്പതാക്കണം എന്ന് കേരളം ആവശ്യപ്പെട്ടു. പക്ഷേ കേന്ദ്ര ഗവൺമെന്റ് അത് കേരളത്തിന്റെ ആവശ്യം തള്ളി. ഒരു കാരണവശാലും നാൽപ്പത്തഞ്ചിൽ കുറവുള്ള നാഷണൽ ഹൈവേ അവർ ഏറ്റെടുക്കില്ല എന്ന് തീരുമാനിച്ചു. കേന്ദ്ര മന്ത്രി ഇത് സംബന്ധിച്ച കേരളം ദേശീയപാത വികസനത്തിൽ സഹകരിക്കുന്നില്ല എന്ന നിലയിൽ കേരള ഗവൺമെന്റിനെ കുറ്റപ്പെടുത്തിക്കൊണ്ട് പോലും ഒരു സ്റ്റേറ്റ്മെന്റ് ഇറക്കിയിരുന്നു. അവർ ഇറക്കിയതിനെ നമ്മൾ ഒരിക്കലും തെറ്റെന്ന് പറയുന്നില്ല. കാരണം അവർ പറഞ്ഞത് യാഥാർത്ഥ്യമാണ്. നമ്മുടെ നമുക്ക് നമ്മുടേതായ ബുദ്ധിമുട്ടുകളുണ്ട്. പക്ഷേ അവർ അറുപത് മീറ്ററാണ് അവരുടെ പൊതുവെ എടുക്കുന്ന സ്റ്റാൻഡേർഡ്. കേരളം പോലുള്ള ചില സംസ്ഥാനങ്ങൾക്ക് മാത്രമാണ് അവർ നാൽപ്പത്തഞ്ചെന്നുള്ള ഇളവ് പറഞ്ഞത്. അപ്പൊ അതൊരു കാരണവശാലും അംഗീകരിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു. ഞാൻ ഈ കഴിഞ്ഞ ആഴ്ച ഡൽഹിയിലെ പ്രധാനമന്ത്രി അടക്കമുള്ള നേതാക്കളെ, കേന്ദ്രമന്ത്രിമാരെ കണ്ട അവസരത്തിൽ ഇതും ചർച്ചാ വിഷയമായി. പ്രധാനമന്ത്രിയോട് എഫ് എ സി ടിയുടെ പാക്കേജിന് സഹായം തരണം എന്നാവശ്യപ്പെട്ടപ്പോൾ അതുമായി ബന്ധപ്പെട്ട് നമ്മുടെ സ്ഥലമെടുപ്പിന്റെ പ്രശ്നവും ഉയർന്നു വന്നു. നിങ്ങൾ എന്തുകൊണ്ടാണ് ഗ്യാസ് പൈപ്പ് ലൈൻ ഇട്ട് ഇതിന്റെ പ്രൊഡക്ഷൻ കോസ്റ്റ് കുറയ്ക്കാൻ സഹകരിക്കാത്തത് എന്ന് പ്രധാനമന്ത്രി ഇങ്ങോട്ട് ചോദിക്കുകയുണ്ടായി. അപ്പൊ ഈ സാ-